എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം പേടിപ്പെടുത്തിയ ഒരു വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ കൃത്യം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിലെ ഒരു പ്രമുഖ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ക്ലിനിക്കിൽ നിന്നും എനിക്കൊരു കോൾ വന്നായിരുന്നു. എന്റെ തല നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം എനിക്ക് ഹെയർ അല്പം കുറവാണ്, അല്പം കുറവെന്നല്ല കഷണ്ടിയാണ്. അപ്പോൾ അവരെനിക്ക് ഓഫർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു തരാം. അതിനൊരു ഹ്യൂജ് എമൗണ്ട് ആണ് അവർ ചാർജ് ചെയ്തത്. അതിലെനിക്ക് ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് ചെയ്തിട്ട് ബാക്കി ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഞാൻ അവർക്ക് അടച്ചാൽ മതി, ചാർജ് എനിക്ക് അത്രേ വരുന്നുള്ളൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഇൻഫ്ലുവൻസർ ആണ്. ആഹ് അവർക്കൊരു വീഡിയോ ചെയ്തു കൊടുത്താൽ ആസ് എ പ്രൊമോഷൻ ബേസ് എനിക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്തു തന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു, എല്ലാം ഓക്കെ ആയി. ഞാൻ പറഞ്ഞു ആഹ് വീട്ടിലൊന്ന് ആലോചിച്ച് വൈഫൊക്കെ ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ആഹ് തിരിച്ചു വിളിച്ച് കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു നോ, ചെയ്യണ്ട. കാരണം ഞങ്ങൾ പാരമ്പര്യമായിട്ട് കഷണ്ടിയാണ്, അച്ഛനും ആഹ് അപ്പൂപ്പനും ഒക്കെ കഷണ്ടി ഉണ്ടായിരുന്നു, നമുക്കിത് തന്നെ അങ്ങ് തുടർന്ന് പോയാൽ മതി എന്നുള്ള രീതിയിലാണ് ആഹ് വീട്ടിൽ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് ആ ഒരു തീരുമാനം ഞാൻ എടുത്ത, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ എനിക്ക് പറഞ്ഞു തന്ന ഏറ്റവും നല്ലൊരു തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞാണ് ഞാൻ ഈ ഒരു വാർത്ത കേൾക്കുന്നത്. നിങ്ങളിൽ കുറച്ചു പേര് കേട്ടിട്ടുണ്ടാവും, എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം.
ഇത് ചെറായി സ്വദേശി സനിലാണ്. ഇപ്പോൾ ഏതാണ്ട് നാല് മാസമായി ഇതേ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നത് അദ്ദേഹം തന്നെ പറയും. എന്താ ജീവിതത്തിൽ സംഭവിച്ചത്?
ഞാൻ ഫെബ്രുവരി ഇരുപത്താറാം തീയതി ഇരുപത്തേഴാം തീയതി നമ്മളെ പനമ്പിള്ളി നഗർ ഇൻസൈറ്റ് എന്ന് പറയുന്നൊരു ഇൻസൈറ്റ് ഡെർമാ ക്ലിനിക് എന്ന് പറയുന്നൊരു ക്ലിനിക്കിൽ പോയിട്ട് എനിക്ക് കുറച്ച് നെറ്റിയിൽ മുടി പോയിട്ടുണ്ടായിരുന്നു. ആ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോയിട്ട്
ഇത്രയും കേട്ടതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചെറായി സ്വദേശിയായ സനിൽ എന്ന് പറഞ്ഞ ചേട്ടൻ കൊച്ചിയിലെ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ക്ലിനിക്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു. അതിനുശേഷം നാല് മാസമായിട്ട് ആള് വീട്ടിൽ തന്നെയാണ്. എന്തോ കാര്യമായ ഒരു ഇത് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കി കൂടി ഒന്ന് കേട്ട് നോക്കാം.
ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതാ. ഏഹ് ഇരുപത്തെട്ടാം തീയതി എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. മാർച്ച് ഒന്നാം തീയതി രാത്രി സിവിയർ പെയിൻ വന്നു. അത് ഞാനൊരു ഇൻഫോം ചെയ്തിരുന്നു. അതിനുശേഷം തലയിൽ കുറച്ച് ഭാഗത്ത് ഡിസ്കളറേഷൻ വന്നു, പസ് പോലെ ഡിസ്ചാർജ് വന്നു. ഇതെല്ലാം നമ്മൾ ഇൻഫോം ചെയ്തു. അവർ ഹെഡ് വാഷ് പറഞ്ഞിരുന്നത് മാർച്ച് ഏഴാം തീയതിയാണ്. മാർച്ച് ഏഴാം തീയതി ആയപ്പോഴേക്കും തല ശരിക്ക് ഇൻഫെക്റ്റഡ് ആയി, ഡിസ്ചാർജ് വന്നു, നെറ്റിയിൽ വരെ കളർ ചേഞ്ച് വന്നു. സിവിയർ പെയിൻ കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത കണ്ടീഷനായിരുന്നു. ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടുത്തെ പ്ലാസ്റ്റിക് സർജനാണ് ഇപ്പോൾ കൺസൾട്ട് ചെയ്യണത്.
ആള് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതിന് ശേഷം ആൾക്കുണ്ടായ കുറച്ച് പ്രശ്നങ്ങളാണ് ഈ പറയുന്നത്. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് മൂന്നാം പൊക്കം നല്ല രീതിയിൽ ഹെഡ് പെയിനും നമ്മുടെ ഇത് ചെയ്ത് കഴിയുമ്പോഴേക്കും ആ ഒരു പോർഷനിൽ ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും. അതവർ പറയുന്നുണ്ട്, പ്രോപ്പറായിട്ട് നമ്മളത് ഇൻഫെക്റ്റഡ് ഒന്നും ആവാണ്ട് നോക്കണം, നമ്മൾ നല്ലപോലെ അത് ട്രീറ്റ് ചെയ്യണം, ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ചെയ്യുന്ന, ഞാൻ അതിന്റെ ഇമേജ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ചെയ്ത ഭാഗത്ത് നിന്ന് ഈ ചേട്ടന് ചെറിയ ദ്രാവകങ്ങളും വെള്ളമൊക്കെ വരികയും അത്യാവശ്യം നല്ല രീതിയിലുള്ള പെയിൻ, ആളെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല രീതിയിലുള്ള പെയിൻ വന്നിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്യുകയാണ് ഉണ്ടായത്.
ലൂർദ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് മാർച്ച് പതിമൂന്നാം തീയതി മുതൽ ഏപ്രിൽ രണ്ട് വരെ ഞാൻ കണ്ടിന്യൂസ് ഇരുപത്തിയൊന്ന് ദിവസം ഹോസ്പിറ്റലൈസ് ആയിരുന്നു.
കൊച്ചി ലൂർദ് ഹോസ്പിറ്റലിലാണ് ആള് പോയത്. ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസം അവിടുത്തെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. ഒന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, ഹെയർ ട്രാൻസ്പ്ലാന്റേഷന്റെ സമയത്തുണ്ടായ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ആയിരിക്കാം. അതെന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് ഒരാൾക്ക് ഒരാളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് ഈ പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിലും ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
എട്ടോളം സർജറികൾ അന്ന് ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ ഈ വെള്ളിയാഴ്ച ഉൾപ്പെടെ വീണ്ടും അഞ്ച് സർജറി ചെയ്ത് പതിമൂന്ന് സർജറിയായി.
ഇത് കൺസൾട്ട് ചെയ്ത സമയം തൊട്ടേ അവിടുത്തെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് ഏകദേശം എട്ടോളം സർജറി, അതും തലയിലാണെന്ന് ഓർക്കണം, എട്ടോളം സർജറി ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ ആളെ ഡിസ്ചാർജ് ചെയ്ത സമയത്ത് ഏകദേശം പതിമൂന്നോളം സർജറി കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് തിരിച്ചു വിട്ടത്.
തലയിൽ നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നൊരു ഇൻഫെക്ഷനാണ് തലയിൽ വന്നത്. അതായത് നമ്മുടെ ഹ്യൂമൻ ഫ്ലഷ് തിന്നുന്ന ബാക്ടീരിയ ആയിരുന്നു.
ഹ്യൂമൻ ഫ്ലഷ് തിങ്ങുന്ന ഒരു ബാക്ടീരിയ, അതിന്റെ ഇൻഫെക്ഷൻ ആണ് സൻലിയേട്ടനുണ്ടായത്. എന്ന് വെച്ചാൽ തലയോട്ടിയുടെ മുകൾ ഭാഗത്തെ ആ ഒരു സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് ഈ ബാക്ടീരിയ കഴിച്ചു. എന്നിട്ട് അത് ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കാലിന്റെ ഭാഗത്തെ സ്കിൻ എടുത്തിട്ടാണ് അവിടെ വെച്ചത്. അത് ഒരു കാലിൽ നിന്നും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, ആ ഒരു കാലിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ സ്കിൻ എടുത്ത് വെച്ചിട്ടും തികഞ്ഞിട്ടില്ല. ബാക്കി പോർഷൻ കൂടി ചെയ്യാനായിട്ട് അടുത്ത കാലിൽ നിന്നും സ്കിൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോ കേരളത്തിലുള്ള ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെന്ററുകളെല്ലാം ജെനുവിൻ ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇത് എത്രത്തോളം ഇതിലെ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട് ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു പരസ്യം കണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഡ്വർടൈസ്മെന്റ് ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ ഒരു ഇതിനായിട്ട് ചെല്ലുന്നത്. പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മൾ അറിയുന്നില്ല ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ചെയ്യാൻ നേരത്ത് ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. നമ്മുടെ ആ ഒരു കഷണ്ടി മാറും, മുടി വളരും, എല്ലാവരും ഇത് ഒരുപാട് പേരുടെ റിസൾട്ടൊക്കെ അവർ നമ്മളോട് പറഞ്ഞു. അവർക്ക് ഇങ്ങനെ ഉണ്ടായി, അവർക്ക് ഇത് മാറി, നല്ല രീതിയിൽ അവരത് ട്രീറ്റ് ചെയ്തു, അവർ ഓക്കെ ആയി. നമുക്കും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആണ്. എന്ന് വെച്ചാൽ നമ്മളുടെ കഷണ്ടി മാറുകയാണെങ്കിൽ അത് നമുക്കും നല്ലതല്ലേ എന്നേ നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷേ ഇതിന്റെ പരിമിത ഫലമായിട്ട് ഇങ്ങനെ കുറെ അധികം പ്രശ്നങ്ങളുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തവർക്ക് എല്ലാവർക്കും ഇത് അഫക്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. നൂറിൽ ഒരുപക്ഷെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരിക്കില്ല. പോയിട്ടുള്ള വൺ പെർസെൻറ്റേജ് അങ്ങനെ ഉണ്ടാവുന്നതായിരിക്കാം ഇത്. എന്നാലും ഇതും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നടന്നിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്, അതും നമ്മുടെ തൊട്ടടുത്ത് കൊച്ചിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ആ ഒരു ഡോക്ടറിന്റെ പിഴവ്, ആ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ സമയത്ത് ഉണ്ടാ ഉണ്ടായ എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് മൂലമായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്. എങ്കിൽ പോലും ഇത് കഴിഞ്ഞിട്ടുള്ള പരിമിത ഫലങ്ങളാണ് നിങ്ങളിപ്പോ കേട്ടത്. ഏകദേശം നാല് മാസക്കാലമായിട്ട് ആള് വീട്ടിൽ തന്നെയാണ്. ഒന്ന് ഓർത്തു നോക്കണം, ജോലിക്ക് പോകുന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാവാം. അയാളുടെ നാല് മാസം ഒരു റൂമിൽ ജസ്റ്റ് എന്താ ഒരു കുഴപ്പവും ഇല്ലാഞ്ഞ ഒരു മനുഷ്യനാണ്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം ചെയ്തതിന് ശേഷം ഉണ്ടായ കാര്യമാണ് ഈ പറയുന്നത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ കൃത്യമായി കൃത്യമായ വിവരങ്ങൾ അന്വേഷിച്ച് അത് എത്രത്തോളം ജെനുവിൻ ആണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. കാരണം നമ്മുടെ ഹെൽത്താണ്, ഹെൽത്ത് മാത്രമല്ല നമ്മുടെ തലയാണ്. തലയില്ലെങ്കിൽ വേറെ ഒന്നുമില്ല.
അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു സ്പോട്ട് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലാണ്ട് ചാടി കയറി ഒരു വാർത്ത കണ്ടിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഒരിക്കലും ഇതുപോലത്തെ കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ട് ഇറങ്ങരുത്. ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ പല പല പ്രശ്നങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും.